അപ്പോൾ അത് ആദ്യം നമ്മൾ എടുക്കുന്നത് ഇതേപോലുള്ളൊരു കാർഡ്ബോർഡ് പീസാണ്. ഇത് 30 സെൻറ്റിമീറ്റർ നീളവും അതേപോലെ തന്നെ 18 സെൻറ്റിമീറ്റർ വീതിയുമാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ നാല് ഭാഗവും, നാല് സൈഡ് ഭാഗവും നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാൾപുട്ടി കുറച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാൾപുട്ടി നമ്മൾ എടുത്തു. നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫെവിക്കോൾ SH, അതായത് വൈറ്റ് ഗമ്മാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഗമ്മ് ചേർത്ത പുട്ടിയിലേക്ക് വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുട്ടി നമ്മളിതാ ഇതേപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തു. ഇനി നമ്മളിതാ ഗം എടുത്തതിന് ശേഷം ഈ കാർഡ്ബോർഡിന് മുകളിൽ നമ്മളിതാ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗമ്മ് നമ്മൾ അപ്ലൈ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ പേസ്റ്റ് ഈ കാർഡ്ബോർഡിന് മുകളിൽ നമ്മളിതാ ഇതേപോലെ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും നമ്മൾ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാർഡ്ബോർഡിന് മുകളിൽ മുഴുവനായിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ നമ്മൾ പുട്ടി തേച്ചെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു ചണച്ചാക്കിൻ്റെ പീസാണ്. അത് ഇതിൻ്റെ മുകളിൽ നമ്മളിതാ ഈ പുട്ടിയുടെ മുകളിൽ ഇതേപോലെ വെച്ച് അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ അത് നന്നായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം പുറംഭാഗത്തേക്ക് വരുന്ന ചണച്ചാക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതാ ചണച്ചാക്ക് ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലൂടെ നമ്മളിതാ ഇതേപോലെ പുട്ടി തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ രീതിയിലാണ് നമ്മൾ പുട്ടി തേച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ബേബി മെറ്റലാണ്, അതായത് ചെറിയ കല്ലുകളാണ്. ആ കല്ലുകൾ നമ്മളിതാ ഇതിൻ്റെ മുകളിൽ, അതായത് നാല് മൂലകളിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡിന് മുകളിൽ നാല് മൂലകളിലായിട്ട് നമ്മൾ ആ ബേബി മെറ്റൽ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം ആ പുട്ടി വരുന്ന ഭാഗം നമ്മളിതാ ഒരു കത്തി ഉപയോഗിച്ചതാ ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ വരഞ്ഞെടുത്ത് ദാ കല്ലുകൾ കൊടുത്ത് വരഞ്ഞെടുത്ത് നമ്മൾ ഇതേപോലെ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് പുട്ടി ഇതാ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നമ്മൾ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് എടുത്തതിന് ശേഷം നമ്മളതൊന്ന് ഉരുട്ടിയെടുത്ത് അതിൽ നിന്നും കുറച്ച് എടുത്തതിന് ശേഷം നമ്മളതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ വെച്ച് നമ്മളത് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഇതേപോലെ ഒരു ലീഫ് വെച്ചതിന് ശേഷം ആ പരത്തിയ പുട്ടിയുടെ മുകളിൽ ലീഫിൻ്റെ പീസ് വെച്ചതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ലീഫായിട്ട് നമ്മളിത് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ നടുഭാഗത്തേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒരു നാലോ അഞ്ചോ ലീഫുകൾ നമുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മളിതാ ഇതേപോലെ പുട്ടി ഉരുട്ടിയെടുത്ത ശേഷം ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതേപോലെ തണ്ടുകളും നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ഇതാ മുല്ലപ്പൂമൊട്ട് പോലെ ഇതാ പുട്ടി ഇതാ ഇതേപോലെ ചെറിയ രീതിയിൽ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുത്ത തണ്ടിൻ്റെ ഇരു സൈഡുകളിലായിട്ട് നമ്മൾ ഇതാ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഗ്യാപ്പ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മുല്ലപ്പൂമൊട്ടുകൾ പോലുള്ള ഈ പുട്ടി നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ലീഫുകളും ഫ്ലവറുകളൊക്കെ കൊടുത്തതാണ് നമ്മുടെ ക്രാഫ്റ്റ് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ കല്ലിൻ്റെ മുകളിലും അതേപോലെ തന്നെ നമ്മൾ ഒട്ടിച്ച പൂവിന് ഫ്ലവറിന് മുകളിലൊക്കെ നമ്മളിതാ ഗമ്മൊന്ന് ഇതേപോലെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഗമ്മൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഡ്രൈ ആയി വരണം. അപ്പോൾ ഒരു ദിവസം നമ്മളിതിന് വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിറ്റേ ദിവസം 24 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് കളർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഫ്ലവറുകൾക്ക് നമ്മൾ കളർ ചെയ്തെടുത്തു. ഇനി നമുക്ക് ലീഫുകൾക്ക് കളർ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഫ്ലവറുകൾക്കും അതേപോലെ ലീഫുകൾക്കും നമ്മൾ കളർ ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ തണ്ടിനും അതേപോലെ തന്നെ നമ്മുടെ സൈഡ് ഭാഗങ്ങളിൽ നമ്മൾ കൊടുത്ത കല്ലിനും അതേപോലെ സൈഡ് ഭാഗത്ത് വരുന്ന വൈറ്റിലും നമ്മളിതാ ഹാഷ് കളർ ഒന്ന് ടച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് വളരെ ചെറിയ രീതിയിൽ നമ്മളൊന്ന് ടച്ച് ചെയ്തെടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ കളറൊക്കെ ചെയ്ത് കൊടുത്തു. എങ്ങനെയുണ്ട് നമ്മുടെ ക്രാഫ്റ്റ്? അടിപൊളിയല്ലേ? വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ക്രാഫ്റ്റ് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ. ഇഷ്ടമായാലും ലൈക്ക് തരാൻ മറക്കരുത്.